Hi friends, welcome to Jets U. ഞാൻ ഇന്നിവിടെ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് എൻ്റെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ചാനൽ തുടങ്ങണമെന്ന് കുറേ നാളായിട്ട് അവർ പറയുന്നതുകൊണ്ട് ഞാനത് തുടങ്ങുന്നു. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രാചീനമായ ഒരു പലഹാരത്തിനെ കുറിച്ചിട്ടാണ്. ഇത് ഈ പലഹാരം ഒരു പത്ത് നൂറ് കൊല്ലം പഴക്കമുണ്ടാവും. അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ ഉണ്ടാക്കിയ, അവർക്കുണ്ടാക്കി കൊടുത്തൊരു പലഹാരമാണിത്. ഇതിപ്പോൾ ഈ പുതിയ തലമുറയ്ക്കൊന്നും ഇതറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇതൊന്ന് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും പഴയ തലമുറയെ ഇതൊന്ന് ഓർമ്മിപ്പിക്കാനും കൂടിയാണ് ഈ പലഹാരം ഞാൻ ചെയ്യുന്നത്. ഈ പലഹാരത്തിൻ്റെ പേരാണ് thenappam. കുറച്ച് നല്ല വെള്ളത്തിൽ പന്ത്രണ്ട് പപ്പടം കുതിർത്താനിടുക. അത് തലേദിവസം രാത്രി തന്നെ ഇട്ട് വെക്കണം. നേരത്തെ നമ്മൾ കുതിർത്താനിട്ട പപ്പടവും അതിലത്തെ വെള്ളമടക്കം ഒരു കപ്പ് പച്ചരി കുതിർത്തതും കൂട്ടി രണ്ട് മണിക്കൂർ കുതിർത്താനിട്ടാൽ മതി. ആ പച്ചരിയും ഈ പപ്പടവും കൂട്ടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത മിശ്രിതം നമ്മൾ എട്ട് മണിക്കൂർ അതിൻ്റെ പൊങ്ങാനായിട്ട്, അതായത് നല്ല സോഫ്റ്റ് ആവാനായിട്ട് നമ്മൾ എട്ട് മണിക്കൂർ അടച്ചു വയ്ക്കുക. നേരത്തെ നമ്മൾ കലക്കി വെച്ച മിശ്രിതം ഇപ്പോൾ നല്ല സോഫ്റ്റായി വീർത്ത് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മളുടെ thenappam ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ thenappam വെളിച്ചെണ്ണയിലാണ് കോരി ഒഴിക്കുന്നത്. അതിനായിട്ട് ഉപയോഗിക്കാൻ നമ്മളുടെ എല്ലാവർക്കും ചിരട്ട ഉണ്ടാവണമെന്നില്ല. വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ കണ്ണൻ ചിരട്ട, ചിരട്ട ഉണ്ട്, മൂന്ന് കണ്ണുള്ള ഭാഗം, അതിൽ ഓട്ട ഉണ്ടാക്കാൻ പറ്റുന്ന ഭാഗത്ത് ഓട്ട ഉണ്ടാക്കി നമ്മൾ ചിരട്ടയിലേക്ക് ഒഴിച്ച് ഈ ആ ഓട്ട ഉണ്ടാക്കിയ ഭാഗത്ത് കൂടെ നമ്മൾ ഇടും. ഇത് എപ്പോഴും എല്ലാവർക്കും കിട്ടണമെന്നില്ല. അതുകൊണ്ട് വേറൊരു വഴിയും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതേമാതിരി ഒരു ഡിസ്പോസിബിൾ പാത്രം എടുക്കുക. അതിൻ്റെ അടിയിൽ കണ്ട ഏതെങ്കിലും ഒരു കോല് എന്തെങ്കിലും ചൂടാക്കി പഴുപ്പിച്ച പപ്പടക്കോലോ എന്തെങ്കിലും വെച്ച് ഒരു കുഞ്ഞോട്ട ഉണ്ടാക്കി ഇതിലേക്ക് കോരി ഒഴിച്ച് ഇങ്ങനെയും നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ ഇതുണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. ഇത് നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് പഞ്ചസാരയും ശർക്കരയും ചേർന്ന ഒരു സിറപ്പാണ്. ഇത് ഇപ്പോൾ തിളച്ചു കഴിഞ്ഞ് ഒരു നൂൽ പാകം, അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു നൂല് വരുന്ന പാകത്തിനേക്കാൾ ഒരു ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ഒട്ടുന്ന ഈ പാകം, ഈ പാകം, ഈ പരുവം, ഇതിനെ മുമ്പുള്ള സിറപ്പാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു നൂൽ പാകം ആകാൻ പാടില്ല. അപ്പോൾ നമ്മളത് ഇങ്ങനെ ഒഴിച്ച് നോക്കുക. അപ്പോൾ അവസാനമാകുമ്പോൾ അത് ചെറുതായി ഇങ്ങനെ വീഴും. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി മാറി അത് ഇങ്ങനെ വീഴുന്ന ഒരു പരുവത്തിൽ നമ്മൾ തീ സിമ്മിലിട്ട് വെക്കണം. നമ്മൾ ഉണ്ടാക്കുന്നത് നേരിട്ട് നമ്മൾ ഈ സിറപ്പിലേക്കാണ് ഇടുന്നത്. അത് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ശർക്കരയും പഞ്ചസാരപ്പാനിയും അവിടെ വെച്ചിട്ടുണ്ട് ചൂടോടുകൂടി തന്നെ. നമ്മൾ ഒരു സൈഡായി ഒരു ഒരു മുപ്പത് സെക്കൻഡോളമൊക്കെ ഒരു സൈഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് മറിച്ചിടണം. അപ്പോൾ ഒരു പപ്പടക്കോലുണ്ടെങ്കിൽ പപ്പടക്കോലായാലും മതി. അതൊന്ന് താങ്ങി നമ്മളിത് മറിച്ചിടുന്നു. ഇനി ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞു വരണം. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു മിനിറ്റ് നമ്മൾക്ക് ഇതായിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പോൾ ഇത് നല്ല ഹാർഡ് ക്രിസ്പി ആയിരിക്കും. ഇനി നമ്മൾ ഇതിപ്പോൾ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്, കാണുന്നില്ലേ? ഒരു ഗോൾഡൻ കളർ. ഈ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകത്തിലുള്ള വറവ്. ഇനി ഇത് നമ്മൾ ഇപ്പുറത്ത് തന്നെ ചൂടുള്ള സിറപ്പ് സിമ്മിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇതിലേക്ക് ഇടും. ഇത് നമുക്ക് സിറപ്പിൽ നിന്ന് ഒരു മിനിറ്റ് സിറപ്പിൽ വെച്ചതിന് ശേഷം അത് നമുക്ക് പ്ലേറ്റിലെടുത്ത് ചൂടായോ ചൂടാറിയോ എത്രയും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം. ഇത് ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ? അത് നല്ല ബ്രൗൺ കളർ, ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി ഇത് ഈ സിറപ്പിലേക്ക് ഈ ചൂടോടുകൂടി തന്നെ ഇടും.
ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് എല്ലാവരും ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ വിചാരം. ഞാനിത് ഒരുപാട് പ്രാവശ്യം ഓരോ പ്രാവശ്യം കഴിക്കുമ്പോഴും അത് ഇനി നമുക്ക് തിന്നാൻ നിർത്താൻ പറ്റില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.
I will.